ഞാൻ നിങ്ങൾക്കൊരു കോൺസെപ്റ്റ് പറഞ്ഞു തരാം. കുഞ്ഞു കുട്ടികൾക്കുള്ള ഒരു കോൺസെപ്റ്റാണ്. എന്താണ് ഡെമോക്രസി അഥവാ ജനാധിപത്യം എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഡെമോക്രസി എന്ന് പറഞ്ഞാൽ നമ്മൾ സോഷ്യലിൽ പഠിപ്പിക്കുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് what is that, for the people, by the people, of the people, ഇല്ലെങ്കിൽ എലക്റ്റഡ് റെപ്രസെൻറ്റേറ്റീവ്സ് ആണ് ഫൈനൽ ഡിസിഷൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. പക്ഷേ ഒരു ചെറിയ കുട്ടിയാണ് ചോദിക്കുന്നത് എന്താണ് ഡെമോക്രസി എനിക്ക് means fifth standard or six standard, ഇപ്പോൾ അങ്ങനെ പേപ്പറിലെല്ലാം കേൾക്കണല്ലേ. സപ്പോസ് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ഏറ്റവും സിമ്പിളായ ഒരു വഴി എന്താണെന്ന് വെച്ചാൽ, ഒരു റണ്ണിങ് റേസ് നടത്തി, ഇല്ലെങ്കിൽ ഒരു ഓട്ട മത്സരം നടത്തി, അതിൽ എട്ട് ഇല്ലെ പത്ത് എത്രയോ ആൾക്കാർ ഓട്ട മത്സരത്തിൽ ഉണ്ട്. ഓക്കെ, സോ അതിൽ ആരാണ് വിജയിക്കുക? ആരാ വിജയിക്കുക? ആദ്യം ഓടിയെത്തുന്ന ആൾ വിജയിക്കും. കറക്റ്റ് അല്ലേ? കറക്റ്റ്. ആദ്യം ഓടിയെത്തിയ ആൾ വിജയിച്ചു. അയാൾ എന്ത് ചെയ്യണം? ബാക്കിയുള്ള മത്സരാർത്ഥികളെ എന്ത് ചെയ്യും? ഒന്നിച്ച് കൂട്ടിപ്പിടിക്കണം അല്ലേ? ബാക്കിയുള്ള മത്സരാർത്ഥികളെ കൂട്ടിപ്പിടിച്ചു. എന്തിന്? Because അയാൾക്ക് ഒരു കാര്യം അറിയണം, അല്ലെങ്കിൽ അയാൾ എന്ത് പറയണം കൂട്ടിപ്പിടിച്ചിട്ട്? നിങ്ങൾ കാരണമാണ് ഞാൻ ജയിച്ചത്. അതായത് ജസ്റ്റ് ഇമാജിൻ, ഇപ്പം മറ്റു ഓട്ട മത്സരാർത്ഥികളില്ല, ഓക്കെ, ഒരാൾ മാത്രമേ ഉള്ളൂ അതിൽ. അത് ഡെമോക്രസി ആവുമോ? ഇല്ല. അപ്പം ബാക്കിയുള്ളവർ പിന്നാമതായോണ്ടാണ് ഇദ്ദേഹം ഒന്നാമത് എത്തിയത് അല്ലേ? അപ്പം അതാണ് ഡെമോക്രസി. ജയിച്ച ആൾ ബാക്കിയുള്ളവരെ കൂട്ടിപ്പിടിച്ചിട്ട് അവരെ ചേർത്ത് നിർത്തുമ്പോൾ അതെന്തായി? അത് ഡെമോക്രസിയായി. കറക്റ്റല്ലേ? അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you.